ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്ന ഒരു മാജിക്കൽ ഒരു ഫീൽഡിലോട്ടേക്കാണ്. ഇന്ന് യു കെയിലെ നമ്മളാരും അധികം കണ്ടിട്ടില്ലാത്തത്ര ഒരു എക്സ്റ്റെൻസീവ് ഫാമിംഗ് സ്ഥലത്തേക്കാണ് ഞാൻ ഇന്ന് നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത്. ഇത് വേറെ എവിടെയല്ല, എൻ്റെ സ്വന്തം ആങ്ങളയുടെ വീടിൻ്റെ ബാക്ക് ഗാർഡനിലാണ് അവൻ ഇത്രയും വലിയൊരു ഫാം സെറ്റപ്പ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. കമോൺ. ഈ കാണുന്നതാണ് റണ്ണർ ബീൻസ്. മേ ബി നിങ്ങൾക്കൊക്കെ ഒരു പക്ഷേ പരിചിതമായിരിക്കും. നമ്മുടെ നാട്ടിലെ കത്തിപ്പയറിന്റെ ഒക്കെ മോഡലിലുള്ള ഒരു സംഭവമാണ്. ഇതാണ് അതിന്റെ പൂവ്. നല്ല ബ്യൂട്ടിഫുൾ പൂവാണ്. നല്ല ഒരു ഒരു ഓറഞ്ച് കളറിഷ് ആണ്. പിന്നെ ഇത് ഉണ്ടായി തുടങ്ങിയ ഒത്തിരി ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. ഞാൻ ഇപ്പൊ കുറെ അവര് ഹാർവെസ്റ്റ് ചെയ്തതിന് ശേഷം നിൽക്കുന്ന കുറച്ചൊക്കെയാണ് ഇവിടെ ഉള്ളത് ഇപ്പം. ഇത് സുക്കിനി എന്ന് പറയും, ഓർ ഗജറ്റ്സ് എന്നാണ് നമ്മുടെ യു കെയിൽ കോമൺ ആയിട്ടുള്ള ഒരു സംഭവമാണ്. പക്ഷേ ഇതാണ് നിങ്ങൾ ഞെട്ടാൻ പോകുന്ന സാധനം. ഇത്രയും വലിപ്പമുള്ള ഒരു കായ് നമ്മുടെ ലിഡിലോ ടെസ്കോയിലോ ഒരുമാതിരിപ്പെട്ട ഒരു സൂപ്പർ മാർക്കറ്റിലും ഇത്രയും വലിപ്പമുള്ള ഒരു കാ കണ്ടു കിട്ടാൻ വേണ്ടി പറ്റത്തില്ല. ഇതൊരു ഒരു ഒരു വൺ ആൻഡ് ഹാഫ് കിലോ ഉണ്ട് ഒരെണ്ണം തന്നെ, ഇല്ലേ? Nearly one and half kilo ഉണ്ട്. അതേപോലെ ഒരു അഞ്ചാറ് ചോടുണ്ട് ഇവിടെ, നിറച്ചും ഉണ്ടാവും. അടിപൊളി സെറ്റപ്പാ. കമാ. ഇവിടുത്തെ ഒരു one of the type of ആപ്പിൾസിനകത്ത് പെടുന്ന സാധനം. ഇവിടെ ഒരു അല്ല ഒരു അഞ്ചാറ് type of different type of apple ഉണ്ട് ഇവിടെ. നല്ല സ്വീറ്റ് ആണ്. ഇതിന്റെ എക്സാക്ട്ലി പേരെനിക്കറിയത്തില്ല, പക്ഷെ it's very very sweet. പിന്നെ ഇത് പെയറ്, പെയറാണെങ്കിലും അതാ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, countless and very sweet and super delicious പെയറാണ് ഈ ഉണ്ടാക്കി കിടക്കുന്നത്. പിന്നെ ഈ ആപ്പിൾ കുക്കിംഗ് ആപ്പിളാന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. അതായത് ഗ്രീൻ ആപ്പിളാണ്, പക്ഷെ മെയിൻലി ഫോർ കുക്കിംഗ്. അതായത് ഭയങ്കര സ്വീറ്റ് അല്ല, കുറേം കൂടെ കുറച്ചും കൂടെ ഒരു സോർ ടേസ്റ്റ്, പുളിയായിട്ടുള്ള നല്ലതാണ് ഇത്. ഇപ്പൊ അച്ചാറൊക്കെ നമ്മളെല്ലാരും തന്നെ ഇത് അച്ചാറിട്ടുള്ള നല്ല നല്ല നൂറുണ്ട് അതിൻ്റെ ഉള്ളിൽ. അതുപോലെ നല്ല വലിപ്പമുള്ള നല്ല ടൈപ്പ് ഓഫ് ആപ്പിളാണ് ഇത്. പ്ലം, ഇത്ര ഇത്ര മധുരമുള്ള പ്ലം ഞാൻ ആക്ച്വലി സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചേക്കുന്ന പ്ലം പോലും കഴിച്ചിട്ടില്ല. അത്ര മധുരമുണ്ട്, നല്ല മധുരമുള്ള പ്ലമ്മാണ്. ഇതെല്ലാം ഒരുപാട് ഇപ്പൊ ആക്ച്വലി ഇതിന്റെ ഒരു സീസൺ കഴിഞ്ഞു.
വെജിറ്റബിൾ ഗാർഡൻ സൈഡിലോട്ടേക്ക് മൂവ് ചെയ്യാം. ഇതൊക്കെ ഞങ്ങളിപ്പോൾ ജസ്റ്റ് എല്ലാത്തെ കൂട്ടും കുറച്ച് കുറച്ച് പറിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഇത് ഞാൻ നേരത്തെ കാണിച്ച റണ്ണർ ബീൻസ്, ആപ്പിൾസ്, പെയേഴ്സ്, നമ്മുടെ ടൊമാറ്റോ കുറച്ചാണ്, വളരെ വളരെ ഇവിടെ ഉള്ളതിനകത്ത് വളരെ കുറച്ചാണ്. പിന്നെ വേറൊരു സാധനം ഇതാണ് നമ്മൾ, ഇതിന്റെ പേരെന്താ?
Dwarf beans.
Dwarf beans. യാ, ഇത് നമ്മുടെ ലിഡിലൊക്കെ കിട്ടുന്ന പ്രോപ്പർ ബീൻസ് അതാണിത്. പിന്നെ ഇതെല്ലാം കാണിക്കുന്നതിന്റെ ഒപ്പം തന്നെ ഇത് മുഴുവൻ നട്ടുണ്ടാക്കിയ മെയിൻ ആള് Mister Noble Jose, my dear brother.
ഒരു കർഷകശ്രീ ഒക്കെ കൊടുത്ത്
കർഷകശ്രീ, ഇവിടുത്തെ യു കെയിലെ കർഷകശ്രീ അവാർഡ് എന്ന് പറഞ്ഞൊരു അവാർഡ് ഉണ്ടായിരുന്നെങ്കിൽ അർഹനായിട്ടുള്ള ഒരാളാണ്. He deserves. പിന്നെ ഇതിന് full morally and physically emotionally moral സപ്പോർട്ടായിട്ട് നിൽക്കുന്ന കർഷകശ്രീ അവാർഡിന്റെ അടുത്ത അർഹ മഞ്ജു നോബിൾ.
quarrelling support quarrelling support കൊടുക്കുന്നയാള് ഞാനാണ്. വെള്ളം പോലെ ഒഴിക്കില്ല.
നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഡ്വാർഫ് ബീൻസ് എന്ന് പറഞ്ഞ സംഭവം കുഞ്ഞു ചെടിയാ, പക്ഷെ ഒരുപാടുണ്ടാകും. ഇത് തക്കാളി, ഈ ഒരു ഏരിയ ഫുള്ളും തക്കാളിയാണ്.
Bye bye, see you.
നമ്മുടെ ചെറിയ ടൊമാറ്റോ, അല്ലാണ്ട് പ്രോപ്പർ കുക്കിംഗ് ടൊമാറ്റോ, അല്ലാണ്ട് നല്ല ഒത്തിരി സ്ക്വാഷി ആയിട്ട് ഉള്ളിലുള്ള അങ്ങനത്തെ ടൈപ്പ് ഓഫ് ജ്യൂസി ആയിട്ടുള്ള ടൊമാറ്റോ എല്ലാം ഉണ്ട് ഇവിടെ. അങ്ങനെ ഈ ഒരു ഏരിയ മൊത്തം അതിൻ്റെയാണ്.
Clap clap clap.
പിന്നെ കുറച്ചും കൂടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സെക്ഷൻ എനിക്കറിയത്തില്ല ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റുമോ. ഓക്കെ, ഇതുണ്ടോ? ആ ഒരു ചെറിയൊരു എൻ്റെ ഒരു ഫുൾ കൈയുണ്ട്, അത്രയും വലിപ്പമുള്ള തക്കാളി തക്കാളി ഇതൊക്കെ ഇനിയും മൂക്കാനായിട്ടുള്ളതാണ്. എന്നെക്കാൾ ഇനിയും സൈസ് വെക്കുന്ന. ഇതാ അവിടെ കാണുന്ന ആ ഒരു സെക്ഷൻ, ഞാനിപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ടേക്ക് കയറി ആ ഭാഗം ഇതാക്കുന്നില്ല, എന്നാലും കാണാമല്ലോ. ആ ഒരു റെഡ് ഇതായിട്ട് നിൽക്കുന്ന ബീട്രൂട്ടാണ്. ചെറിയൊരു ഏരിയ ഉള്ളൂ, പക്ഷെ ഒരുപാട് ബീട്രൂട്ട് ഉണ്ട്. അതും ഭയങ്കര വലിപ്പം വെക്കുന്ന ഒരു ആപ്പിളാണ്. അത് ഈ പറഞ്ഞ പോലെ ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ആപ്പിൾ, നല്ല സ്വീറ്റാണ്. അതിൻ്റെ മുകളിലായിട്ട് ഈ റണ്ണർ ബീൻസ് കയറി വീണ് വീണ് കിടക്കുന്നതാണ്. ഒരു ഒത്തിരി ഉണ്ടായി കിടപ്പുണ്ട് അതിൻ്റെ മുകളിൽ. നൊസ്റ്റാൾജിയ ഉണർത്തിക്കൊണ്ട് നമ്മുടെ സ്വന്തം വെണ്ട.
ഇനി ഇതിന്റെ ഇടയ്ക്ക് കൂടെ ഇത് എൻ്റെ ഇടയ്ക്ക് കൂടെ നമ്മുടെ ഫാർമർ നോബിൾ ഓടി നടപ്പുണ്ട്.
മത്തന്റെ പൂ പറിക്കുക.
മത്തന്റെ പൂ പറിക്കുകയാണ്. അത് അത് ബജ്ജി ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റാന്ന് ഇവർ പറഞ്ഞത്. അതുകൊണ്ട് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ അവനിങ്ങനെ മത്തന്റെ പൂ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇത് ഇവിടെയും അവിടെയൊക്കെ ആയിട്ട് മത്തങ്ങ ഉണ്ടാക്കി കിടപ്പുണ്ട്. Moving to the next one, നമ്മുടെ റെഡ് സ്പിനാച്ച്, നമ്മുടെ നാട്ടിലെ നല്ല ചുവന്ന ചീരയില്ലേ, അത് അതിപ്പോൾ ആക്ച്വലി ഇതിൻ്റെ ഒരു ടൈം കഴിഞ്ഞു.
അല്ല, ഇത് മുറിച്ചിട്ട് ബാക്കി കിളുത്ത് വന്നതാ. നമ്മളിപ്പോ ഇതിൻ്റെ അകത്ത് ഇതിന്റെ അകത്ത് ഇവിടുന്ന് ഇടയ്ക്ക് മിക്സ് ആയിട്ടിട്ട് എനിക്ക് വന്നൊരു എട്ട് പത്ത് ഇറക്കി കൊടുത്തു. കുറെ ഒക്കെ പേർക്ക് കൊടുക്കുകയും ചെയ്തു. അന്ന് അവിടേക്ക് വന്നപ്പോ കൊണ്ടുവന്നായിരുന്നല്ലോ.
ഞങ്ങൾക്കൊക്കെ ഒരു വലിയ ഒരു വലിയൊരു പ്ലാസ്റ്റിക് കൂടെ നിറച്ചു കൊണ്ടുവന്നു. ഒത്തിരി ഒത്തിരി ഉണ്ടായിരുന്നു.
അതാ ഇനി അങ്ങോട്ട് ഫോക്കസ് ചെയ്യൂ.
പിന്നെ ദേ ഇവിടെ നമ്മള് ഉരുളക്കിഴങ്ങ് പറിച്ചുകൊണ്ടിരിക്കുക. ഒരൊറ്റ ചോടിന്ന് വരുന്ന സാധനം കേട്ടോ അത്രയും. നിനക്കിതിൽ നല്ല ഇത് കപ്പ പറിക്കുന്ന പോലെയാ അല്ലേ?
ഉം ഉരുളക്കിഴങ്ങ് നന്നായിട്ടുണ്ടാവുന്നേ.
കപ്പ പറിക്കുന്ന പോലെയാണ്. ഒരു ചോട് പറിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ
ഇത് കണ്ടോ,
അയ്യോ ഇത്രയെണ്ണം ഉണ്ടായിരുന്നു ഒരെണ്ണത്തിന്റെ അടിയിൽ നിന്നോ?
ഒറ്റ ചോട്ടിൽ നിന്ന് കിട്ടിയതല്ലേ?
ഇത്
ഒരെണ്ണത്തിന്റെ അടിയിൽ നിന്ന് ഗ്രീൻ കളറിഷ് വരുമ്പം ആ വലിയ പോയിസ്.
വലിയ പൈസ ഒന്നുമല്ല, ഇത്തിരി ഗ്യാസ് കയറുന്നേ ഉള്ളൂ.
അത് മുറിച്ചു കളഞ്ഞാൽ മതിയാവാം.
ആ എന്നാടാ ഈ ഒരൊറ്റ ചോട്ടീന്ന് കിട്ടിയതല്ലേ അത്രയും?
അല്ല, ഇത് പല ചോടായിരിക്കും.
പലയോടെ ഉണ്ടാവൂടി. നമ്മളിപ്പോ ആവശ്യം വരുമ്പോൾ പറിച്ചെടുക്കലുള്ളൂ.
ഇത് നമ്മുടെ സ്വന്തം കാന്താരി. ഒരുപക്ഷെ ഇത്രയും വലിപ്പമുള്ള കാന്താരി കണ്ടിട്ടുണ്ടാവില്ല. നമ്മുടെ നാട്ടിലാണെങ്കിലും കുഞ്ഞു കാന്താരി കണ്ടിട്ടുള്ളൂ. ഇതിപ്പം എൻ്റെ ഒരു വിരല്, ഈ ഒരു വിരലിൻ്റെ ഇത്രയും വലിപ്പമുണ്ട് ഒരു കാന്താരി, ഇത്രയും വലിപ്പമുണ്ട്.
അത് അവിടെ ഇവിടെയൊക്കെ പോയി നിൽക്കട്ടോ, സാരമില്ല.
ഇതിലും വലിപ്പമുള്ള കാന്താരി ഉണ്ടായിട്ടുണ്ടെന്നാ ഇവര് പറഞ്ഞു ഇവിടെ. അങ്ങനത്തെ ഒരു രണ്ട് രണ്ട് ചോട് അല്ലേ, രണ്ട് ചോട് ഇപ്പൊ ഇവിടെ. ഇതിൽ
നാട്ടിൽ നിന്ന് അമ്മ കൊണ്ടുവന്നിട്ട് നട്ടുപിടിപ്പിച്ചായിരുന്നു.
ആ
ഇത് നല്ല സാധാരണ കാന്താരിനേക്കാളും വലിപ്പമുണ്ട്. ഇതൊക്കെ നോർമൽ ആയിട്ടാണ് തോന്നുന്നത്. പക്ഷെ ഇതിന്റെ വിത്ത് നട്ടിട്ട്
എനിക്കിത് നോർമലായിട്ടല്ല തോന്നുന്നത്, കാരണം വലിയ കാന്താരിയല്ലേ.
ആണോ? അല്ല, ഇതിന്റെ വലിപ്പമുള്ള പിന്നെ ഞങ്ങൾ പറിച്ചത്. ഇപ്പൊ പിന്നെ ഇപ്പൊ ചെറുതാ നിൽക്കണേ.
ആ
പക്ഷെ ഇതിന്റെ വിത്ത് എടുത്തിട്ട് നട്ടിട്ടാണ് ആ ഇതുണ്ടായേക്കണത്. അതിപ്പം കാന്താരിയാണോ വേറെന്തെങ്കിലും ആണോ എന്ന് എനിക്ക് മനസ്സിലാവണില്ല. സെയിം വിത്തിൽ നിന്ന് ഉണ്ടായേക്കണതാണ്. അപ്പൊ ഇതിന്റെ വലിപ്പമുള്ളതാണ്. ഇപ്പൊ ഇന്നിപ്പം നമ്മൾ കറി വെച്ചപ്പോൾ എടുത്തില്ലായിരുന്നോ വലിപ്പമുള്ള മറ്റേ കാണിച്ചില്ലേ?
ഇതിന്റെ വലിപ്പം എന്ന് പറയുന്നത് കണ്ടോണേ, അതുകൊണ്ട് എൻ്റെ ഒരു വിരലിന്റെ ഫുൾ സൈസ് ഉണ്ട് ഒരു കാന്താരിക്ക്.
ഇത് അത് പിഞ്ചാണ്, ഇനിയും വലിപ്പം വരാനുണ്ട്. പക്ഷെ ഇതിപ്പം ഫസ്റ്റ് ടൈം കായ്ക്കുന്നുള്ളൂ ഇതിപ്പം ഇപ്പൊ ഇതിന്റെ. പിന്നെ റോസ്മേരി പ്ലാന്റ്
ഓക്കെ,
ഇത് ഇനി അത് ക്യാപ്സിക്കം ഉണ്ട്. നം- വാഴ ഇത് ഇതെല്ലാം ക്യാപ്സിക്കമാണ്.
ക്യാപ്സിക്കം എവിടെയാ?
ക്യാപ്സിക്കോ?
അതായത് പെപ്പർ,
വാഴ.
വാഴ
എവിടെ? ഓ, ഇത് വാഴ.
ഇതുണ്ട് ഉണ്ടായി വരുന്നു വാഴ.
ഓ നൈസ്.
ഇതാടി ക്യാപ്സിക്കം റെഡായി വരുന്നു.
ഓ, ഇത് വെറൈറ്റി ക്യാപ്സിക്കം ഒന്നും തോന്നല്ലോടാ.
അല്ല, ഇത് റെഡാണ്. ഇത് ഇപ്പൊ കംപ്ലീറ്റ് റെഡ് ആവും.
ഇത് കംപ്ലീറ്റ് റെഡ് ആകുമായിരിക്കും അല്ലേ? ഓക്കെ, ഇത് ഇത് കുറേ കുറേ ഉണ്ട് കേട്ടോ.
ഇതല്ല, ഇതെല്ലാം ഉണ്ടായി കിടക്കുന്ന എത്ര
എല്ലാത്തേലും നിറച്ചും ഉണ്ടായി കിടപ്പുണ്ട്. ഇങ്ങനെ ലൈവായിട്ട് ക്യാപ്സിക്കം ഇത്രയും ഉണ്ടായി കിടക്കുന്നത് ഞാൻ ആക്ച്വലി ആദ്യമായിട്ടാണ് കാണുന്നത്. ഉണ്ടോ, ഒത്തിരി ഉണ്ട്,
ക്യാപ്സിക്കം രണ്ടര മുതൽ
നിറച്ചും ഉണ്ടായി കിടപ്പുണ്ട്.
ഹണിയോ?
ഇതെല്ലാം ഇനി വളരാനായിട്ടുള്ള അത് ഇതാ ഇതാണോ മിന്റ് അല്ലേ?
ഇത് കണ്ടോടി, അത് മിന്റ.
ഒരു വലിയ ചെടിച്ചട്ടി നിറച്ച് മിന്റ് ഉണ്ടായിട്ട് നിൽപ്പുണ്ട്. റണ്ണർ ബീൻസിന്റെ വേറൊരു സൈഡിൽ നട്ട് വെച്ചിരിക്കുന്ന റണ്ണർ ബീൻസിന്റെ സെക്ഷനാണ്. നോക്കിയാൽ കാണാം കൊല കുത്തിയാ കായ്ച്ചുണ്ടായി കിടക്കുന്ന കേട്ടോ. ഈ ഒരു സെക്ഷൻ മുഴുവനും രണ്ട് മൂന്ന് ആപ്പിൾ ട്രീ ആണ് നിറഞ്ഞു കിടക്കുന്നത്.
ഇതെല്ലാം കൊണ്ടുവന്ന് കറി വെച്ചോണ്ട്
അതൊരു കൂട് തോന്നുന്നു.
കൂടല്ലേ മറ്റേ ഡപ്പി എടുത്തല്ലേ ഇങ്ങനത്തെ ഇത് കൂട്ടുന്ന ഇത് കൂട്ടിട്ടല്ലേ.
പിന്നെ അതുപോലെ ഒരു വളർന്നു വരുന്ന മുന്തിരിയുണ്ട്. മേ ബി ഒരു ഫ്യൂ ഇയേഴ്സ് ലേറ്റർ ഇവിടെ ഒരു മുന്തിരിയും കൂടെ കായ്ച്ചു കിടക്കുന്ന കാണാൻ വേണ്ടി പറ്റും. ഇത് സ്ട്രോബെറിയാണ്. ഒരു ചെറിയ ചട്ടിയിലാണ് ഇവർ നട്ടേക്കുന്നത്.
Mommy, what's that?
ഇത് നമ്മുടെ അടുത്ത താരം കറിവേപ്പില. നമ്മുടെ മലയാളികളുടെയൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട സാധനം എന്ന് പറയൂലേ, ആ സാധനമാണിത്. നല്ല സ്ട്രെങ്ത് ആയിട്ട് നല്ല സ്ട്രോങ് ആയിട്ടാണ് കയറി വരുന്നത്. നല്ല മണമുണ്ട് അതിൻ്റെ ഇലയ്ക്ക്. അങ്ങനെ രണ്ട് ചോടുണ്ട്.
ഏ നല്ല മണമോ?
നല്ല മണമില്ലേ? യാ.
മിന്റ്.
അതാണ് ആ സാധനം.
അത് ബ്ലൂബെറി അടി പുറകെ നിൽക്കുന്നത്. പക്ഷെ അത് കായില്ല.
പിന്നെ ഇത് ഇത് ബ്ലൂബെറി.
ഈ കായ്ച്ചായിരുന്നു കേട്ടോ.
അതിൻ്റെ എല്ലാം ശ- ശരിക്കും ബെറീസിന്റെ ടൈം കഴിഞ്ഞു ഇപ്പം. അതൊരു ആ, ആ, മെയ് ജൂൺ ആ ടൈമിലാണ് ബെസ്റ്റ് ഒത്തിരി ഉണ്ടാവുന്നത്. അതിൻ്റെ എല്ലാം കഴിഞ്ഞു.
മിന്റ് കണ്ടുപിടിച്ചു.
ഇതെന്താ ഇത്?
ഏ? അത് ചെറിയുടെ വേറൊരു പ്ലാന്റ് ആണ്.
ചെറി.
ചെറിയോ?
ഉം.
ഓക്കെ, ചെറിയുടെ ചെറിയൊരു പ്ലാന്റ് ആണ്.
അത് ഈ മരം മുറിക്കണം വെക്കാൻ മാറ്റി വെക്കാൻ.
ഉം, ഇത് മിന്റ്.
മിന്റ്.
മിന്റിന്റെ വേറൊരു പോട്ട് കാണിച്ചു തന്നായിരുന്നല്ലോ നേരത്തെ. ഇത് ഇച്ചിരി കൂടെ ചെറുത്. പിന്നെ ഇതല്ലേ മറ്റേ മല്ലിയിലയാന്ന് പറഞ്ഞേ നോബിളെ?
ഏ?
ഇതല്ലേ മല്ലിയില?
അല്ല, അത് റാസ്ബെറിയുടെ, അത് മൊത്തം തിന്ന.
ഓ, റാസ്ബെറി ആയിരുന്നോ?
ഇത് ഇന്നലെ മല്ലി മല്ലിയുടെ
ഓക്കെ, സോറി, റാസ്ബെറി ആയിരുന്നു. അത് സ്ലഗ് തിന്നു പോയി എന്നാണ് അവര് പറഞ്ഞത്. കാണിച്ചേ. ഓ, അത് മല്ലിയാണ്, നമ്മുടെ റിയൽ മല്ലി.
നമ്മൾ ഇലയ്ക്ക് വേണ്ടി നട്ട ഇലയ്ക്ക് വേണ്ടി നട്ടത് കായായി പോയി, സമയത്ത് പറിക്കാത്തതുകൊണ്ട്.
ഏ ആ ഓക്കെ, നമ്മുടെ നല്ല പച്ച മല്ലി, നല്ല സ്മെല്ലുണ്ട്.
അത് അമ്മ പറഞ്ഞു അമ്മയ്ക്ക് അത്
ഇവിടെ നിൽക്കുമ്പോൾ തന്നെ എനിക്ക് ഇത്രയും ഒരു കൈ അകലത്തി പിടിച്ചിട്ട് തന്നെ എനിക്ക് സ്മെല്ല് കിട്ടാൻ വേണ്ടി പറ്റും. ഈ കാണുന്നതാണ് ചെറി. അതിന്റെ സീസൺ കഴിഞ്ഞു. അതൊരു ആ, മാർച്ച് ഏപ്രിൽ മെയ് ടൈമിലാണ് ഏറ്റവും ബെസ്റ്റ്, അതിന്റെ ഏറ്റവും കൂടുതലും ചെറി ഉണ്ടാവുന്നത്. അത് സമയം കഴിഞ്ഞു ഇപ്പം, അതുകൊണ്ട് ഇപ്പം ഇല്ല. പക്ഷെ ഒത്തിരി ഉണ്ടായി. ഞങ്ങൾക്കൊക്കെ ഇവർ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു ഒരുപാട് ചെറി. ഇത് നമ്മൾ പറ കൊണ്ടുപോകാൻ വേണ്ടി പറിച്ചെടുത്തേക്കുന്ന ഒരു കുറച്ച് കാന്താരി മുളക് കേട്ടോ. നമ്മുടെ കുഞ്ഞായിക്കുട്ടി എടുത്ത് കൈ പിടിച്ചോണ്ടിരിക്കുക.
ഇത് വേ- ഇത് ആപ്പിളിന്റെ ഇത് ആപ്പിളിന്റെ നല്ല മധുരമാണ്.
അതിന്റെ അടുത്ത ഹാർവെസ്റ്റ് ടീം എത്തി ക്യാപ്സിക്കം ഒക്കെ ആയിട്ട്. എന്നതാ കിച്ചു അത്?
മനസ്സിലാവും, സെപ്പറേറ്റ് വെച്ചാൽ മതി.
അതെന്നതാ അത്?
അടിപൊളി ആപ്പിള്.
ഓ, വേറെ വേറെ ടൈപ്പ് ഓഫ് ആപ്പിള്. ഇവിടെ എത്ര ടൈപ്പ് ഓഫ് ആപ്പിൾ ഉണ്ട്?
ഇവിടെ മൊത്തം എട്ട് മരമുണ്ട്.
മൊത്തം എട്ട് മരം ഉണ്ടെന്നാ നോള് പറഞ്ഞത്. അതിനകത്ത് എട്ടും ഡിഫറെന്റ് ടൈപ്പാ അല്ലേ?
ഞാൻ എവിടെ വെച്ചിട്ടുണ്ട്?
എട്ടിന്റെ അകത്ത് ആ, ഏകദേശം അല്ല, എനിക്കൊന്നൊരു അഞ്ച് ആറ് വെറൈറ്റി ഉണ്ടാവും.
ഇന്നത്തെ ഈ ഒരു ഗാർഡൻ ടൂർ വീഡിയോ അവസാനിപ്പിക്കുകയാണ് ഇവിടെ. കുറെ സാധനങ്ങൾ ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്, അല്ല പറിച്ചു വെച്ചിട്ടുണ്ട് കൊണ്ടുപോകാനായിട്ട്.
എടി, മറ്റേ ഒരു കവർ എടുക്കടി, ഇത് റണ്ണർ ബീൻസ് കൊണ്ടുപോകാൻ വേണ്ടി. വലിയ
This is a really beautiful view ആണ് കാണാനായിട്ട്.
ഏ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമുണ്ട് ഇതിലെ കൂടെ നടക്കാൻ.
ആ ടെസ്റ്റ് കവർ എടുക്കാം.
മൈൻഡ് ഭയങ്കര റിലാക്സ്ഡ് ആകും. ഒരു റിയൽ എഫേർട്ട് കാണാൻ പറ്റി കിട്ടും.